നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേരള പോലീസിന്റെ പ്രതികാരം. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കൊണ്ടുപോയത്. മാഹി സ്വദേശി ഖാന വിജയൻ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. സൈബർ പോലീസിന്റെ സി ഐ നിയാസാണ്. നിയാസുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കും business and marketing head Gana വിജയനും എതിരെ കുരുക്കുമുറുക്കി ദുബായിലും കേസുണ്ട്. ഈ കേസിൽ ഷിഹാബ് ഷാ അറസ്റ്റിലാവുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗിൽ ഗാന വിജയനെതിരെയും പരാതികൾ ഉയർന്നു. അതാണ് മറുനാടൻ വാർത്തയായി നൽകിയത്. നാട്ടുകാരെ കബളിപ്പിച്ചതിന് സമാനമായി യു എയിലെ അറബ് വനിതയെയും തട്ടിപ്പിൽപ്പെടുത്തിയതോടെയാണ് ഇനി ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധം നിയമ നടപടികളിൽ കുരുങ്ങിയത്. അതോടൊപ്പം കെൻസ തട്ടിപ്പിൽ ഇരയായ നിക്ഷേപകരും ദിനംപ്രതി കേസുകളുമായി മുന്നോട്ട് വന്നതോടെ ഷിഹാബ് ഷായും സംഘവും പ്രതിസന്ധിയിലായി. ട്രാവൽ ബാൻ നിലനിൽക്കുന്നതിനാൽ യു എയിൽ കുടുങ്ങി പിന്നീട് അറസ്റ്റും ചെയ്തു. ഈ വിവാദത്തിൽ കുടുങ്ങിയ ഖാന വിജയന്റെ പരാതിയിലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. മാർച്ചിലാണ് ഷിഹാബ് ഷാ ഗൾഫിൽ അറസ്റ്റിലാകുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. ഷിഹാബ് ഷായുടെ വിശ്വസ്തനാണ് ഖാന വിജയൻ. സൈബർ പോലീസ് സി I ആയിരുന്ന നിയാസിന്റെ ചില പ്രവർത്തികളെയും മറുനാടനിലൂടെ ഷാജൻ സ്കറിയ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ പ്രതികാരമാണ് ഇപ്പോൾ സി ഐ തീർക്കുന്നത്. ഷിഹാബ് ഷായുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊമ്പതിന് മാതൃഭൂമി ഓൺലൈൻ നൽകിയ വാർത്തയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സാമ്പത്തിക തട്ടിപ്പുകേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് തിരയുന്ന മലയാളി യു എ സെൻട്രൽ ജയിലിൽ. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി ഷിഹാബ് ഷായാണ് അൽഐൻ ജയിലിൽ കഴിയുന്നത്. സാമ്പത്തിക തട്ടിപ്പു കേസിൽ തന്നെയാണ് യു എ പോലീസും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വയനാട്ടിലെ കെൻസ ഹോൾഡിംഗ്, കെൻസ വെൽനസ് ഉടമയാണ് Shihab Shah. Armani clinic, Armani poly clinic എന്നിവയുടെ മറവിലായിരുന്നു ദുബായിലെ തട്ടിപ്പ്. നാനൂറ് കോടിയോളം രൂപയാണ് ഇയാൾ ഒട്ടേറെ പേരിൽ നിന്ന് തട്ടിയെടുത്തത്. ആഡംബര വില്ലകൾ, റിസോർട്ട്, ആശുപത്രി എന്നിവയുടെ മറവിലായിരുന്നു തട്ടിപ്പ്. ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബി അടക്കമുള്ള സ്ഥലങ്ങളിലും ജോർജിയ പോലുള്ള രാജ്യങ്ങളിലെ ആളുകളെയും ഇയാൾ തട്ടിപ്പിനിരയാക്കിയതായിട്ടാണ് വിവരം. ഫെബ്രുവരി പതിനേഴിന് ഷാർജയിൽ വെച്ചാണ് അറസ്റ്റിലാകുന്നത്. തുടർന്ന് അബുദാബിക്ക് കൈമാറുകയായിരുന്നു. നിലവിൽ അബുദാബിയിലെ അൽഐൻ സെൻട്രൽ ജയിലിലാണ് ഷിഹാബ് ഷാ കഴിയുന്നതെന്നാണ് വിവരം. യു എയിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പ്രവാസി മലയാളികളും സ്വദേശികളും തട്ടിപ്പിനിരയായിട്ടുണ്ട്. വയനാട്, ഇടുക്കി എന്നിവിടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വില്ലകൾ കാണിച്ച് നിക്ഷേപം സ്വീകരിക്കുക, ഇടയ്ക്ക് വെച്ച് ആ പദ്ധതി ഉപേക്ഷിച്ച് അതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ച് അതിലേക്ക് നിക്ഷേപം സ്വീകരിക്കുക എന്നതായിരുന്നു തട്ടിപ്പിന്റെ രീതി. യു എയിലെ മലയാളി സമൂഹത്തിൽ നിന്ന് മാത്രം ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വയനാട്ടിലെ തട്ടിപ്പിന്റെ ഇരകൾ പ്രവാസി മലയാളികൾ.
വയനാട്ടിലെ പദ്ധതികളുടെ പേരിൽ തട്ടിപ്പിനിരയാക്കപ്പെട്ടവരിൽ ഏറെയും പ്രവാസി മലയാളികൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ കേരള പോലീസ് നാളുകൾക്ക് മുമ്പേ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം ഷിഹാബ് ഷാ കേരളത്തിലേക്ക് വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബാണാസുര സാഗർ ഡാമിന് സമീപത്ത് റോയൽ മെഡോസ് എന്ന ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നത്. ഡാമിന് സമീപത്ത് വില്ലകൾ പണിത് കമ്പനി തന്നെ അവ വാടകയ്ക്കെടുത്ത് നിക്ഷേപകർക്ക് ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇത്തരത്തിൽ നാൽപ്പത് ലക്ഷം മുതൽ ഇത്തരത്തിൽ നാൽപ്പത് ലക്ഷം മുതൽ അറുപത് ലക്ഷം രൂപ വരെ ഓരോ വില്ലകൾക്കും വേണ്ടി മലയാളി പ്രവാസികൾ നിക്ഷേപിച്ചു. പിന്നീട് ഇവിടെ ടൂറിസം പദ്ധതി നടപ്പിലായില്ല. വില്ലകൾ പണിതു, പക്ഷെ പദ്ധതി നടപ്പിലാക്കാതെ മൂന്നര സെന്റ് സ്ഥലവും ഒരു വില്ലയും കിട്ടിയതുകൊണ്ട് പ്രവാസികൾക്ക് പ്രത്യേകിച്ച് പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് ഇവരിൽ പലരും കേസിന് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഇതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതിയുമായി ഇയാൾ രംഗത്ത് വന്നു. ആയുർവേദ ആശുപത്രി തുടങ്ങുന്നുവെന്ന് പറഞ്ഞ് പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിലേക്കും നിക്ഷേപം സ്വീകരിച്ചു. ഇതിനുവേണ്ടി രണ്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചു. എന്നാൽ ഇത് പൂർണ്ണമായും വയനാട്ടിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർമ്മാണ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങൾക്ക് നമ്പർ പോലും ലഭിച്ചില്ല. പഞ്ചായത്ത് കെട്ടിടങ്ങളുടെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യുകയും ചെയ്തു. ആ പദ്ധതിയും അങ്ങനെ മുടങ്ങി. ഈ രണ്ട് പദ്ധതികളിലായി പണം നിക്ഷേപിച്ച പ്രവാസികളും തട്ടിപ്പിനിരയായി. അവർ നൽകിയ സിവിൽ കേസുകൾ പലതും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ കോടതികളിലും നിലവിലുണ്ട്.